അസ്സലാമു അലൈക്കും. ഒന്നാം ക്ലാസ്സിലെ കൊച്ചു ശലഭങ്ങളെ, ഞാനിന്നിവിടെ കുറേ ചോദ്യങ്ങൾ ചോദിക്കും. അതിനെല്ലാം നിങ്ങൾ മറുപടി പറയണം. എല്ലാവരും ഒന്നിച്ച് പറയണം. മനസ്സിലായോ? അതിന്റെ ഇടയിൽ ഉസ്താദെ മസ്താനെ ഒന്നും വിളിക്കാൻ പാടില്ല. മിണ്ടാതെ ഉത്തരം പറയാം. ശരിക്കും ഇരിക്കെല്ലാവരും ഉഷാറായിട്ടിരിക്ക്. ആ, എന്നാ എനിക്ക് പറയാനുള്ളത് പറയും. ഉറക്കെ പറയേ. ശബരിമല. ആ, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് എവിടെയാണ്? നമ്മുടെ നബിയുടെ പേരെന്താണ്? ആ, നമ്മുടെ നബി ജനിച്ചത് എവിടെയാണ്? മക്കയിൽ. നമ്മുടെ നബി വഫാത്തായത് അഥവാ മരണപ്പെട്ടത് എവിടെയാണ്? നമ്മുടെ നബിയുടെ ഉപ്പയുടെ പേരെന്താണ്? നമ്മുടെ നബിയുടെ ഗോത്രം ഏതാണ്? നമ്മുടെ നബിയുടെ മാതാവിന്റെ പേരെന്താണ്? ആമിന ബീവി. എല്ലാരും ഉറക്കെ പറയട്ടോ, ഒന്നിച്ച് പറയണേ. നമ്മുടെ നബിയുടെ നിറമേതാണ്? വെളുപ്പ് നിറമാണ്. ആ, ചുവപ്പ് കലർന്ന വെളുപ്പ് നിറം. നബിയുടെ പേര് കേട്ടാൽ എന്താണ് ചൊല്ലേണ്ടത്? എല്ലാരും ഒന്നിച്ച് പറയണം, സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ വെല്ലിപ്പയുടെ പേരെന്താണ്? അബ്ദുൽ മുത്തലിബ്. എന്താണ്? അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിൽ നിന്ന് ഹിജ്റക്ക് പോയി എവിടേക്ക്? ആ, മദീനയിലേക്ക്. എല്ലാവരും ഒന്നിച്ച് പറയണം, മദീനയിലേക്ക്. പറയേ. ആരാധനക്കർഹൻ ആരാണ്? ചീത്ത കൂട്ടുകാരോട് സഹവസിക്കരുത്. പക്ഷേ ഞാൻ ആരോട് സഹവസിക്കണം? നല്ല കൂട്ടുകാരോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ റൗദ ശരീഫിൽ എവിടെയാണ്? ആ, മദീനയില്. നബി തങ്ങളുടെ മക്ബറ ഖബർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമുക്ക് പുസ്തകം വാങ്ങിത്തരുന്നത് ആരാണ്? നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നത് ആരാണ്? നമ്മളെ 10 മാസത്തോളം ഗർഭം ചുമന്ന് പ്രസവിച്ചത് ആരാണ്? നമുക്ക് രോഗം വന്നു കഴിഞ്ഞാൽ മരുന്ന് വാങ്ങിത്തരുന്നത് ആരാണ്? ഉറക്കെ പറയേ.
നാം ആരെയാണ് കൂട്ടുകാരാക്കേണ്ടത്? നല്ല കുട്ടികളെയാണ് കൂട്ടുകാരാക്കേണ്ടത്. നല്ല കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ആരാണ്? സത്യം മാത്രം പറയുന്നവർ, നല്ല കാര്യം മാത്രം ചെയ്യുന്നവർക്കാണ് നല്ല കൂട്ടുകാരെന്ന് പറയുക. ജീവിപ്പിക്കുന്നവരും മരിപ്പിക്കുന്നവരും ആരാണ്? നമ്മെ സൃഷ്ടിച്ചത് ആരാണ്? നമുക്ക് ഭക്ഷണവും വസ്ത്രവും വാങ്ങിച്ചു തരാൻ അധ്വാനിക്കുന്നത് ആരാണ്? പിതാവ്, ഉപ്പ. തിന്നാനും കുടിക്കാനും തുടങ്ങുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? തിന്നലും കുടിക്കലും കഴിഞ്ഞാൽ എന്താണ് ചൊല്ലേണ്ടത്? മാഷാ അല്ലാ. എങ്ങനെയാണ് സലാം പറയേണ്ടത്? സലാം പറയുന്നത് കേട്ടാൽ മടക്കേണ്ടത് എങ്ങനെയാണ്? വഅലൈക്കുമുസ്സലാം. മാഷാ അല്ലാ. നല്ല കുട്ടികളായി എല്ലാവരും മറുപടി പറഞ്ഞു അല്ലേ? അങ്ങനെയാണ് കുട്ടികൾ വേണ്ടത് കേട്ടാ. ആദ്യത്തെ മനുഷ്യൻ ആരാണ്? ആദം നബി അലൈഹിസ്സലാം. ഉപ്പയും ഉമ്മയും ഇല്ലാത്ത നബി ആരാണ്? ആദം നബി. ഉപ്പയും ഉമ്മയും ഇല്ലാത്ത നബി ആരാണ്? നബി നീയല്ല, നിനക്ക് ഉപ്പയും. നബി ആരാണ്? ആദം നബിയാണ്. മനസ്സിലായോ? അപ്പൊ ഒന്നാം ക്ലാസ്സിലെ നല്ല നല്ല ചുറുചുറുക്കുള്ള നല്ല നല്ല മക്കള് 26 ചോദ്യങ്ങൾക്ക് നല്ല കുട്ടികളായി മറുപടികൾ പറഞ്ഞു, പറഞ്ഞില്ലേ? അപ്പൊ എല്ലാവർക്കും എന്തുണ്ട്? ഒരു മിഠായി ഉണ്ട്. ഓക്കേ. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലവണ്ണം പഠിക്കാനും നല്ലവണ്ണം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും സലാമത്തും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഉസ്താദുമാർക്ക് ദീർഘായുസും ആഫിയത്തും സലാമത്തും അനുഗ്രഹിക്കട്ടെ. ആമീൻ പറയട്ടെ.